തന്റെ ആദ്യ വിജയം നുണഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആദ്യ പ്രതികരണം സോഷ്യൽ മീഡിയയും ദൃശ്യമാധ്യമങ്ങളും ഏറ്റെടുക്കുകയാണ്. ഇതുവരെ ചർച്ചകളിൽ ഉരുളയ്ക്കുപ്പേരി പോലെ മറുപടി പറഞ്ഞ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനല്ല അയാളെന്ന്. നിയമസഭയിൽ പിണറായി സർക്കാരിനെ മുട്ടുറപ്പിക്കാൻ തയ്യാറെടുക്കുന്ന ഒരു എം എൽ എ ആണ്. ഇനി വരുന്ന നിയമസഭാ സമ്മേളനത്തിൽ പിണറായിക്ക് നേർക്ക് നേരെ നിന്ന് ഇനി കസറാൻ രാഹുൽ ഉണ്ടാവും.
അങ്ങനെയല്ല, പുള്ളി പുള്ളി അത് കമന്റ് ചെയ്യരുത്, കമന്റ് ചെയ്യരുത്.
ഞാനത് ഞാനത് പൊളി ഞാനത് പൊളിക്കുന്നതാണ് പറഞ്ഞത്.
അങ്ങനെയല്ല അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. ഇപ്പം ഈ ഭൂരിപക്ഷത്തിന്റെ നമ്പറിനേക്കാളൊക്കെ ആധികാരികമായ വിജയം ഉണ്ടാകുമെന്ന് പറഞ്ഞു. ഞാൻ ഇപ്പം എന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു ഒരു തുടക്കക്കാരനാണ്. അപ്പം ഞാനൊക്കെ സംഘടനാ പ്രവർത്തനം കണ്ടുപിടിച്ചത് വിശ്വേട്ടനെ പോലുള്ള ആളുകളിൽ നിന്നാണ്. അപ്പം പുള്ളിയൊക്കെ അടുത്ത് നിൽക്കുന്നു. ഇപ്പം പാലക്കാട്ടേക്ക് വരുമ്പം പുതുപ്പള്ളി വരെയുള്ള യാത്രയിൽ വിശ്വേട്ടൻ ഉണ്ടായിരുന്നു. ഇപ്പം റിസൾട്ട് വരുമ്പോൾ വിശ്വേട്ടൻ. അപ്പം അങ്ങനെ എല്ലാവരും ആരെയും നമ്മൾ മാറ്റി നിർത്തും. അപ്പം എല്ലാവരുടെയും കൂടെ വിജയമാണ്. അപ്പം പാലക്കാടിന്റെ വലിയ വിജയമാണ്. പാലക്കാട് എല്ലാ മേഖലയും ചേർന്ന് വരുന്നൊരു വിജയമല്ലേ, എല്ലാ വിഭാഗക്കാരും.
ഈ ഇപ്പം നമ്മളിപ്പം ഈ നമ്മൾ പോലും പ്രതീക്ഷിച്ചിരുന്നത് നിങ്ങളൊരു അഞ്ച് അല്ലെങ്കിൽ ആറ് റൗണ്ടിലേക്കൊക്കെ വരുമ്പോഴാണ് ലീഡിലേക്ക് വരുന്നത്.
ആരാണ് ഈ നമ്മള്?
പക്ഷെ ഒരു മിനിറ്റ്, അല്ല
ഞങ്ങള് അല്ല, ഞങ്ങള് ഞാൻ പറയട്ടെ, പത്രസമ്മേളനത്തിൽ ചോദ്യത്തിന് ഒരു പ്രസക്തിയില്ല ഇനി.
ഒരു മിനിറ്റ് പറഞ്ഞോട്ടെ, ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ ഞാൻ ചോദിച്ചോട്ടെ.
കാരണം അത്ര റെക്കോർഡ് ഭൂരിപക്ഷമാണ്. ഞാൻ ഞങ്ങൾ ഒരുമിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ പത്രക്കാരെ മുമ്പിൽ പറഞ്ഞിരുന്നു, പത്രസമ്മേളനം നടത്തി പറഞ്ഞു പാലക്കാട് ഇത്തവണ റെക്കോർഡ് ഭൂരിപക്ഷമെന്ന് പറഞ്ഞു. കഴിഞ്ഞ പത്രസമ്മേളനത്തിൽ ഞാൻ പറഞ്ഞു പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ യു ഡി എഫ് ലീഡ് ചെയ്യുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മുഴുവൻ പഞ്ചായത്തിൽ ലീഡ് ചെയ്യുമെന്ന് പറഞ്ഞു. സർവകാല റെക്കോർഡിന് ജയിച്ചിരിക്കുകയാണ്. ഞങ്ങൾ തീരുമാനിച്ച, ഞങ്ങൾ ആഗ്രഹിച്ച, ജനങ്ങൾ ആഗ്രഹിച്ച ഭൂരിപക്ഷം ഞങ്ങൾക്ക് ലഭിച്ചു.
കടന്നിരിക്കും.
നിങ്ങൾ പലരും പല കണക്കൂട്ടലുകളും നടത്തി, ആ കണക്കൂട്ടലുകളൊക്കെ തെറ്റി. അതിന് ഞങ്ങൾ ഉത്തരവാദിയല്ല.
പന്ത്രണ്ടായിരം എന്നുള്ള അല്ല, യു ഡി എഫിന്റെ കണക്കൂട്ടലും തെറ്റിച്ചില്ലേ?
ഇല്ല, അല്ല, ഇത്
പന്ത്രണ്ടായിരം
പന്ത്രണ്ടായിരത്തിന് മുകളിലാണല്ലോ.
കേട്ടോ, ഈ എലക്ഷൻ മുമ്പ് രാഹുൽ വന്നതിന് ശേഷം ഞാൻ നടത്തിയ, നിങ്ങളോട് സംസാരിച്ചതൊക്കെ നിങ്ങൾ റെക്കോർഡ് എടുത്തു നോക്ക്. ഷാഫി പറമ്പിലിന് കിട്ടിയ ഭൂരിപക്ഷത്തിന്റെ നാലരട്ടി ഭൂരിപക്ഷം കിട്ടും എന്ന് ആധികാരികമായി പലതവണ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ അതൊന്നും മുഖവിലക്ക് എടുത്തില്ല. ഇപ്പോഴെങ്കിലും അതൊന്ന് മുഖവിലക്ക് എടുക്കണേ.
കുറെ കാലമായില്ലേ എല്ലാ കണക്കുകളും. ഞാൻ ശ്രീകണ്ഠനെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ ഒരുപാട് പറയാനുണ്ടാവും.
ആ തീർച്ചയായിട്ടും പാലക്കാടിനെ സംബന്ധിച്ച്
അതെ അതെ അതെ
ചോദ്യത്തിന് നന്ദി.
പാലക്കാടിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ജന ഞങ്ങൾക്ക് ജനങ്ങളുമായിട്ടുള്ള ബന്ധമാണ് ആ കണക്ക്.
അതെ അതുകൊണ്ട് കണക്കിനെ പറ്റി പറയരുത്.
കണക്ക് കൂട്ടൽ തെറ്റില്ല. കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷൻ, കഴിഞ്ഞ അസംബ്ലി ഇലക്ഷൻ, ഇതിലെല്ലാം ഞങ്ങളുടെ കണക്കുകൂട്ടൽ തെറ്റിയിട്ടില്ല. അല്പസ്വല്പം വ്യത്യാസം വന്നത് വലിയൊരു ഭൂകമ്പം സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്നപ്പോഴാണ്. ഇപ്പോൾ മുമ്പ് കഴിഞ്ഞ അഞ്ച് തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ നോക്കിക്കോ, യു ഡി എഫിനോടൊപ്പം ഇത്രയും മതേതര മനസ്സോടുകൂടി ഉറച്ചു നിന്ന ഒരുപാട് വെല്ലുവിളികളും പുകമറകളും വിവാദങ്ങളും ഉണ്ടായിട്ടും ഞങ്ങളോടൊപ്പം നിന്ന ജനങ്ങളോടുള്ള ഞങ്ങളുടെ ബന്ധമാണ്. പതിനാല് വർഷം ഇവിടെ എം എൽ എ ആയ ഷാഫി പറമ്പിലിന്റെ ബന്ധമാണ്. ഞാൻ ഇവിടെ ആറു വർഷമായിട്ടുള്ളൂ എം പി ആയിട്ടെങ്കിലും, ആറു വർഷം ആയിട്ടില്ല, അഞ്ചര ആയിട്ടുള്ളൂ.
ജനങ്ങളോടൊപ്പം ഈ ജില്ല മുഴുവൻ സഞ്ചരിച്ച് അവരുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കിയതാണ് ഞാൻ ജയ്ഹോ പദയാത്ര. അത് മാത്രമല്ല, രാഹുലും വളരെ ചെറുപ്പത്തിൽ തന്നെ സാധാരണക്കാരുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഏറ്റെടുത്ത് പ്രവർത്തിച്ച ആളാണ്. ആ ഒരു തെളിമ രാഹുലിനുണ്ടാകും. പാലക്കാട് നൽകിയ ഭൂരിപക്ഷം അതാണ് തെളിയിക്കുന്നത്. ഞങ്ങൾ ഒരിക്കലും ഒരു വിവാദം ഉണ്ടാക്കാനോ വ്യക്തിഹത്യ ചെയ്യാനോ ഒരു സ്ഥാനാർത്ഥി അപകീർത്തിപ്പെടുത്താനോ നിന്നിട്ടില്ല. ഞങ്ങൾ എന്തെല്ലാം കേട്ടു, ഞങ്ങൾ എന്തെല്ലാം സഹിച്ചു, ഇതെല്ലാം ജനങ്ങൾ നോക്കിക്കാണുന്നുണ്ട്. ഞങ്ങൾ മറുപടി പറഞ്ഞു. അത് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണത്തിന് പ്രത്യേകമായ നന്ദി.
ഈ ബി ജെ പിക്ക് ഒരു വലിയ തിരിച്ചടി,
എലക്ഷൻ കമ്മീഷൻ അല്ല സോറി എലക്ഷൻ കമ്മിറ്റിയുടെ ചെയർമാൻ എന്നുള്ള നിലയ്ക്ക് പ്രത്യേകമായ നന്ദി ഞങ്ങളെ ദ്രോഹിച്ചവരോടും ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ്.
ഈ ബി ജെ പിക്ക് വലിയൊരു തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. അപ്പം ഈ അതോടൊപ്പം തന്നെ വലിയൊരു വോട്ട് വീതം നിങ്ങൾക്ക് ബി ജെ പിയുടെ കേന്ദ്രങ്ങളിൽ നിന്നുണ്ട്. അത് ഈ സന്ദീപ് വാര്യർ പോകുന്നതുകൊണ്ട് മാത്രമാണോ, അതല്ലെങ്കിൽ നേരത്തെ തന്നെ അനുകൂല കാലാവസ്ഥകൾ ഉണ്ടായിരുന്നു?
ഒരിക്കൽ അല്ല, അതും ഒരു ഘടകം തന്നെയാണ്. പക്ഷേ പാലക്കാട്ടെ ബി ജെ പിയുടെ മുഖം എന്താണ്? ഇവിടെ വേറെ സ്ഥാനാർത്ഥികളും മത്സരിക്കാനില്ലേ? എന്നും ഒരു സ്ഥാനാർത്ഥിയാണ്. നഗരസഭയിലൊരു സ്ഥാനാർത്ഥി, നിയമസഭയിലൊരു സ്ഥാനാർത്ഥി, പാർലമെന്റിലൊരു സ്ഥാനാർത്ഥി. ജനങ്ങൾ കണ്ടു മടുത്തില്ലേ? അത് മാത്രമല്ല, അതിൻ്റെ അകത്തുള്ള ആഭ്യന്തര കുഴപ്പം എത്രയാ? എവിടെ ഭൂരിപക്ഷം പറഞ്ഞത്? ഈ പതിനൊന്ന് മണിക്ക് എന്നെ ചാനലിന് ചർച്ചയ്ക്ക് വിളിച്ചോ എന്ന് പറഞ്ഞാൽ നമ്മുടെ സുരേട്ടൻ എവിടെയുണ്ട്? എവിടെയുണ്ട്?
രാഹുൽ മൂന്നാം സ്ഥാനത്താവുമെന്നാണ് പറഞ്ഞത്.
ഏ അത് രാഹുൽ മൂവാത്ത. ഞാനപ്പൊ പറഞ്ഞു ഉള്ളി തോല് പൊളിച്ചതുപോലെയാവെന്ന് പറഞ്ഞില്ലേ? ഇപ്പൊ ആയില്ലേ? അപ്പൊ അതാണ്, ഞങ്ങൾ ജനങ്ങളായിട്ട് ബന്ധമുണ്ട്, അവര് മാഫിയകളായിട്ട് ബന്ധമുള്ളവരാ, അവർക്ക് ജനങ്ങളായിട്ട് ബന്ധമില്ല. ഈ നഗരസഭ ഒമ്പത് വർഷമായിട്ട് ഭരിക്കുന്നു. ഇവിടെ ജീവിക്കുന്നവർക്കറിയാം എത്രയാ പ്രയാസം, റോഡുകളുടെ കാര്യം, എല്ലാ അർത്ഥത്തിലും കുടിവെള്ളത്തിന്റെ കാര്യം, എത്ര ഫണ്ട് കിട്ടി, അതെല്ലാം വെട്ടിപ്പടത്തി പൂർത്തിയാകാത്ത വികസനങ്ങൾ കണ്ണിന്റെ മുമ്പിൽ കിടക്കുക. പിന്നെയാണ് വികസനത്തിന്റെ പൂക്കാലം എന്ന് പറഞ്ഞ് കേന്ദ്രമന്ത്രി ഒന്ന് പ്രസംഗിച്ച അത് ഉൾക്കൊള്ളാൻ മാത്രം വിഡ്ഢികളല്ലല്ലോ പാലക്കാട്ടെ ജനങ്ങൾ. അത് തിരിച്ചറിഞ്ഞു. ബി ജെ പിക്ക് ഇതുപോലെ കണക്കിന് പ്രഹരം കിട്ടിയ ഒരു തെരഞ്ഞെടുപ്പ് അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല. തൃശൂർ പൂരം കലക്കിയതിന് പാലക്കാട്ട് വെടിക്കെട്ടോട് കൂടിയിട്ടാണ് ജനങ്ങൾ മറുപടി കൊടുത്തിരിക്കുന്നത്.
ഷാഫി ഷാഫി രണ്ട് വാക്ക്, ഷാഫി രണ്ട് വാക്ക്.
ഉം. പറഞ്ഞോ, നിങ്ങൾ പറഞ്ഞോ. ഏ എന്നോടാണോ?
അല്ല, ഷാഫി ഷാഫി
അല്ല, പിന്നെ അതായത്
അല്ല, അത് വേറൊരു ചോദ്യം കൂടി ചോദിച്ചു.
ആണോ? ശരി ശരി, ഓക്കെ ഓക്കെ.
ഈ ഇപ്പം പാർട്ടി പ്രവർത്തകർ ആഗ്രഹിക്കുന്നുണ്ട്.
പഴയ എം എൽ എനെ അത്ര കണ്ടാ മതി.
ഏ ഞാൻ എപ്പോഴും പാർട്ടി പ്രവർത്തകരുടെ, ഞാനൊരു പാർട്ടി പ്രവർത്തകനാണ്, സാധാരണ പാർട്ടി പ്രവർത്തകനാണ്. ഞാൻ പിന്നെ മുമ്പൊരിക്കൽ വിശ്വേട്ടൻ്റെ ഒരു പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കുടുംബ വിശ്വേട്ടൻ്റെ കുടുംബത്തിൽ നിന്ന് ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ഇല്ലെന്ന്. അതുപോലെ കുടുംബത്തിൽ നിന്ന് വന്ന ഒരാളാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് എൻ്റെ വികാരങ്ങളെല്ലാം പാർട്ടി എൻ്റെ വികാരങ്ങളെല്ലാം പാർട്ടി പ്രവർത്തകന്റെ വികാരമാണ്.
കുടുംബത്തിൽ നിന്നൊരു എം എൽ എ ആയി.
അപ്പൊ അതുകൊണ്ട് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മളെ വഞ്ചിച്ചിട്ട് പോകുന്ന ഒരാളോട് അങ്ങനെ എളുപ്പം സമരസപ്പെടാൻ പാർട്ടിയുടെ പ്രവർത്തകർ ആഗ്രഹിക്കില്ല. ആ പ്രവർത്തകരുടെ വികാരത്തിനോടൊപ്പമാണ് ഞാൻ.
എം എൽ എ എന്നുള്ള നിലയ്ക്ക്
അല്ല, അത് തീർച്ചയായിട്ടും ഇപ്പൊ അദ്ദേഹത്തെ കണ്ടപ്പോൾ അദ്ദേഹത്തിന് കൈ കൊടുത്തിരുന്നല്ലോ. ആ ചോദ്യത്തിന് പ്രസക്തിയല്ലോ.
ഇന്ന് കൊടുത്തോ? പിന്നെ കൊടുത്തു.
അദ്ദേഹം അദ്ദേഹത്തെ മേളിൽ വെച്ച് കണ്ടപ്പോ അദ്ദേഹത്തിന് കൈ അദ്ദേഹത്തിന് കൈ കൊടുത്തിരുന്നു. അദ്ദേഹത്തിന് കൈ കൊടുത്തു. ഏഹ് അല്ല, അതിനെപ്പറ്റി എനിക്കറിയില്ല. ഞാൻ അങ്ങനെ അധിക്ഷേപിക്കാനില്ല. ഞാൻ ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു ഘട്ടത്തിലും അധിക്ഷേപിച്ചിട്ടുള്ള ഒരാളല്ല.
ഒരിക്കലും.
തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും അപ്പം നിങ്ങൾ തന്നെ വിലയിരുത്തണം, എന്തെല്ലാം അധിക്ഷേപങ്ങൾ വ്യക്തിപരമായി എനിക്ക് കേൾക്കേണ്ടി വന്നു ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട്.
ഞാനൊരു കാര്യം പറയാം. ഞാൻ നാല് ഇലക്ഷന് മത്സരിച്ചിട്ടുണ്ട്, വി കെ ശ്രീകണ്ഠൻ മത്സരിച്ചിട്ടുണ്ട്, ഷാഫി പറമ്പിൽ മത്സരിച്ചിട്ടുണ്ട്. പക്ഷെ ഞങ്ങളാരും ഒരു തെരഞ്ഞെടുപ്പിലും ഇതുപോലെ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ നേരിട്ട പോലെ വ്യക്തി അധിക്ഷേപം നേരിട്ടിട്ടില്ല. പക്ഷേ അദ്ദേഹം വളരെ സമചിത്തതയോടുകൂടി അതിനെ നേരിട്ടു. തുടക്കക്കാരനാണെങ്കിൽ പോലും വലിയ പക്വത അക്കാര്യത്തിൽ കാണിച്ചു. പാർട്ടിയും മുന്നണിയും എം പി ആണെങ്കിലും എം എൽ എ രണ്ട് എം പിമാരും അവരും മര്യാദ വിടാതെ അതിനോട് പ്രതികരിച്ചു. പക്ഷെ ഞങ്ങൾ അനുഭവിച്ച പ്രയാസം, ഞങ്ങൾ നേരിട്ട പിന്നെ പ്രതിസന്ധി, വ്യാജ ആരോപണങ്ങൾ, വ്യക്തി അധിക്ഷേപം, അത് ഞാൻ പ്രത്യേകമായി രാഹുലിനെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. കാരണം ആ സമനില ആരുടെ ആണെങ്കിലും നഷ്ടപ്പെടുന്ന തരത്തിലായിരുന്നു. പക്ഷെ സമചിത്തതയോടുകൂടി അദ്ദേഹം അതിനെ നേരിട്ടു.
നിങ്ങൾ ഒരു തെരഞ്ഞെടുപ്പിന്റെ മധ്യത്തിൽ നിങ്ങൾ എന്താ പറഞ്ഞത്? ഞാൻ അതിനെപ്പറ്റി ഇപ്പോഴും കമന്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾ എന്നെ കള്ളപ്പണക്കാരനാക്കിയില്ലേ? ഒരു തെരഞ്ഞെടുപ്പിന്റെ മധ്യത്തിലല്ലേ? ഒരു സ്ഥാനാർത്ഥിയോട് അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? ഒരു മനുഷ്യനോട് അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? കള്ളപ്പണ ഇടപാടുകാരനാക്കിയില്ലേ? അതൊക്കെ പാലക്കാട്ടെ ജനം കാണുമെന്ന് ഞാൻ അന്നേ പറഞ്ഞില്ലേ? സ്ഥാനാർത്ഥികൾ എന്നെ കുട്ടിക്കുരങ്ങാന്ന് വിളിച്ചില്ലേ? സ്ഥിരബുദ്ധി ഇല്ലാത്തവരെന്ന് വിളിച്ചില്ലേ? ഞാൻ അന്നൊന്നും പ്രതികരിച്ചില്ലല്ലോ. എനിക്ക് അന്ന് വേണമെങ്കിൽ വന്ന് അതിവൈകാരികമായി നിങ്ങളുടെ മുന്നിൽ പൊട്ടിക്കരയും, ഞാൻ കരഞ്ഞില്ലല്ലോ. പാലക്കാട്ടെ ജനങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ട്. ഞാൻ പറഞ്ഞത് ഇത് തെരഞ്ഞെടുപ്പിൽ ഇപ്പോഴും ഞാൻ പറയുന്നു, തെരഞ്ഞെടുപ്പ് വ്യക്തികൾ തമ്മിലുള്ളതല്ല. ഇപ്പൊ ഇത്ര വലിയ ഭൂരിപക്ഷം കിട്ടുമ്പം അത് വ്യക്തിപരമായി എനിക്ക് കിട്ടുന്ന എന്തോ വ്യക്തിപ്രഭാവത്തിന്റെ വോട്ടല്ല. ഈ വോട്ടിനകത്ത് ഒരുപാട് രാഷ്ട്രീയമാണുള്ളത്. അപ്പൊ അതുകൊണ്ട് മേലിലെങ്കിലും സി പി എമ്മും ബി ജെ പിയും ഒരു തെരഞ്ഞെടുപ്പ്, ഞാനൊരു തുടക്കക്കാരനാണ്, അവരൊന്നും ഉപദേശിക്കാൻ ആളല്ല. മേലിലെങ്കിലും സി പി എം ഒരു തെരഞ്ഞെടുപ്പ് നടത്തുമ്പോൾ വ്യക്തി അധിക്ഷേപത്തിൽ നിന്ന് മാറി രാഷ്ട്രീയം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം അവരെന്താ വിചാരിച്ചത്, വിവാദങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ പാലക്കാട്ട് രാഷ്ട്രീയമൊന്നും ഉണ്ടാകില്ല. ഞാൻ പറഞ്ഞിരുന്നല്ലോ, ജനങ്ങൾ ചർച്ച ചെയ്യുക അവരവരുടെ രാഷ്ട്രീയം തന്നെയാണ്. ആ രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നു, അതിന്റെ വിജയമാണ്. അപ്പം മേലിലെങ്കിലും ഇതൊരു പാഠമായിരിക്കണം.
ഒറ്റ ചോദ്യം കൂടി രാഹുലിനോട്. സി പി എം സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു ബി ജെ പിയുടെ വോട്ട് വ്യാപകമായി രാഹുലിനെ അവർ ബോധപൂർവ്വം മറിച്ച് നൽകി എന്നുള്ളതാണ്.
അദ്ദേഹം സത്യത്തിൽ പറഞ്ഞോ?
പറഞ്ഞു ബൈറ്റ്.
എനിക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല അങ്ങനെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെന്ന്.
ഈ ഷാഫി
എനിക്കത് വിശ്വസിക്കാൻ പറ്റത്തില്ല.
കുറച്ച് ഒന്ന് ഒന്നിറങ്ങി ഒന്ന് ഇറങ്ങിയ നന്നായിരുന്നു. ഒന്ന് ഇറങ്ങ.
ഷാഫി, ഷാഫിയുടെ ഷാഫിയുടെ നോമിനിയാണ് എന്നുള്ളതായിരുന്നു രാഹുൽ ആദ്യം കേട്ടപ്പോൾ. ഇനി അതങ്ങ് വിടാൻ തീരുമാനിച്ചോ?
പാലക്കാട്ടെ ജനങ്ങളുടെ നോമിനിയായി ഇപ്പൊ സർട്ടിഫിക്കറ്റ് ഒപ്പിട്ട് മേടിച്ചു നിയമസഭയിലേക്ക് തെരഞ്ഞെടുപ്പ്.
അല്ല, ഞാൻ ഒരു അതിനകത്ത് ആ ചോദ്യത്തിന് ഞാനൊരു മറുപടി പറയാം. ഞാനല്ലോ സ്ഥാനാർത്ഥി എന്ന നിലയിൽ പോയത്. സി പി എം എനിക്ക് ചെയ്തു തന്ന, ബി ജെ പി എനിക്ക് ചെയ്തു തന്ന ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഏറ്റവും വലിയ സഹായം ഷാഫി പറമ്പിലിന്റെ നോമിനി എന്നാണ്. പരാതി ശ്രീകണ്ഠന്റെ നോമിനി എന്നും കൂടെ പറഞ്ഞില്ല എന്നുള്ളതാണ്. കാരണം ഒരു തെരഞ്ഞെടുപ്പ് സിറ്റിംഗ് എം എൽ എ ആണല്ലോ, ഒരു തെരഞ്ഞെടുപ്പ് നടത്തി ഞങ്ങൾ തമ്മിലുള്ള വ്യക്തിപരമായ ബന്ധം പാലക്കാട്ടെ മുഴുവൻ ആളുകൾക്ക് അറിയില്ല.
ഞങ്ങളൊരു ഒരുമിച്ച് പ്രചരണം നടത്തിയ ഒരു അഞ്ചോ ആറോ ദിവസം കൊണ്ട് ഞങ്ങൾ തമ്മിലുള്ള ബന്ധം പ്രൂവ് ചെയ്യേണ്ടത് അവർ തുടക്കത്തിൽ തന്നെ ചെയ്തു തന്നതിനകത്തുള്ള സഹായവും നന്ദിയും ഞാൻ മറക്കത്തില്ല. അപ്പം മുൻപോട്ടായാലും അത് ശ്രീകണ്ഠന്റെയും ഷാഫി പറമ്പിലിന്റെയൊക്കെ നോമിനിയും ആ പിന്നെ അതല്ലെങ്കിൽ എത്ര എത്ര പ്രചണ്ഡ പ്രചരണം നടത്തണം, അയാൾക്ക് എന്നോട് താല്പര്യമുണ്ടെന്ന് സ്ഥാപിക്കാൻ എന്തോരം പ്രചരണം ഞങ്ങൾ ഒരുമിച്ച് നടത്തണമായിരുന്നു.
അത് ഷാഫി ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് കുറച്ചുകൂടി ഗുണമായി എന്നാണോ? ഷാഫിയുടെ ഇഷ്ടപ്പെട്ട
അതുണ്ടായില്ലല്ലോ. അത് ആ സഹായം ആ പ്രചരണത്തിന്റെ ഫസ്റ്റ് പുള്ള് തന്നതിനകത്ത് അതിനകത്ത് എനിക്ക് ഇപ്പോഴും പ്രയാസം ശ്രീകണ്ഠന്റെ നോമിനിയും കൊണ്ടും കൂടെ ആയിരുന്നു തുടക്കത്തിൽ തൊട്ട് പറഞ്ഞിരുന്നെങ്കിൽ ഒരു സന്തോഷം ഉണ്ടായിരുന്നു.
ഈ ഭൂരിപക്ഷം പോരാ അല്ലേ?
ഏഹ് അല്ല, ഞങ്ങൾ ഈ മറ്റേ തമിഴ് സിനിമയിൽ പറഞ്ഞ പോലെ വീഴുവൻ എന്ന് നനത്തായോ എന്ന് ചോദിച്ച പോലെ ഞങ്ങൾ ചോദിക്കാൻ
ഈ ഭൂരിപക്ഷം പോരാ.
പുള്ളിക്ക് നനച്ച വഴിയെ പോയി കിടച്ച വണ്ടി കിട്ടിയ ആളാണ്.
ആഗ്രഹിക്കുക. ഇത് സി ഇവരെല്ലാ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞു. ഞങ്ങളത് ഞാൻ എൻ്റെ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ്, ഇത് പാലക്കാടിന്റെ രാഷ്ട്രീയ വിജയമാണ്, പാലക്കാടിന്റെ മതേതര വിജയമാണ്, പാലക്കാടിന്റെ രാഷ്ട്രീയ ബോധത്തിന്റെയും മതേതര മൂല്യങ്ങളുടെയും വിജയമാണിത്. ഞങ്ങളെല്ലാവരും നിങ്ങളോട് പറഞ്ഞിരുന്നു, ടി വിയിലെ കൊടുങ്കാറ്റല്ല ഇരുപത്തിമൂന്നിന്റെ റിസൾട്ട് എന്ന് ഇതേ വാചകം നമ്മൾ പറഞ്ഞിരുന്നു, കൃത്യമായിട്ട് പറഞ്ഞിരുന്നു. അതിൽ പിന്നെ ചില ചാനലുകളോടൊക്കെ പ്രത്യേകിച്ചും പിന്നെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയും ചെയ്തായിരുന്നു. ആ ഞാൻ തൊട്ടായിരുന്നു, വേറെ ഒന്നും ഉണ്ടായിട്ടല്ല. സി വേറെ ഇപ്പൊ ഞങ്ങൾക്കെതിരെ വാർത്ത വരുന്നതിന്റെയോ അല്ലെങ്കിൽ വിമർശനങ്ങളിൽ അങ്ങനെ അസഹിഷ്ണുതയുള്ള ആളുകളല്ല. നിങ്ങൾ നിരന്തരം ഞങ്ങളെ വിമർശിക്കാറുണ്ട്. പക്ഷേ ഒരു തരം പിന്നെ വേട്ടയാടുന്നത് പോലെ തരത്തിലുള്ള ഒരു പ്രചരണങ്ങൾക്ക് ഇപ്പം ചിലര് പെട്ടിയൊക്കെ റീക്രിയേറ്റ് ചെയ്യുന്നതൊക്കെ കണ്ടായിരുന്നു. ഞാനൊരു ദിവസം അവിടെ ചെന്നപ്പോ റീക്രിയേറ്റ് ചെയ്യുന്ന. അപ്പൊ അന്നൊക്കെ ഞങ്ങൾ പറഞ്ഞത് ജനങ്ങള് ഇതെല്ലാം നോട്ട് ചെയ്യുന്നുണ്ടെന്ന് തന്നെ. രണ്ടാമത് അപ്പോ പിന്നെ മാധ്യമങ്ങൾ ചോദിച്ചൊരു ചോദ്യം, ഇവിടുത്തെ ഇലക്ഷന്റെ സ്ട്രാറ്റജി നിശ്ചയിക്കുന്ന കാര്യത്തിൽ നിങ്ങൾ പരാജയപ്പെട്ടില്ലേ, അവർ മുൻപന്തിയിൽ വന്നില്ലേ, ഈ വിവാദങ്ങളൊക്കെ ആന്റി ഗവൺമെന്റ് പോളിസികൾ ചർച്ച ചെയ്യുന്നതിൽ ഒളിച്ചോടാൻ അവർക്ക് സഹായകമായില്ലേ? അപ്പോഴും ഞങ്ങൾ പറഞ്ഞു, മാധ്യമങ്ങളിൽ ഇടങ്ങളിൽ ചിലപ്പോൾ വാർത്തകളിൽ ഫ്ലാഷ് ന്യൂസിൽ, but never in people's mind, ജനങ്ങളുടെ മനസ്സിൽ അതൊന്നും മാറിയിട്ടില്ല എന്നുള്ളത് കൃത്യമായി പറഞ്ഞു. പിന്നെ ബി ജെ പിയെ പാലക്കാട് നിന്ന് മാറ്റാൻ പാലക്കാട്ടെ ജനങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ഇനി നഗരഭരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പാലക്കാട്ടെ ജനത ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. ബി ജെ പിയുടെ സി പി എമ്മുമായി ചേർന്ന് നടത്തുന്ന ധിക്കാരവും അഹന്തയും അതുപോലെ തന്നെ ഈ പറയുന്ന വ്യക്തി ആക്ഷേപങ്ങൾക്ക് അവരെല്ലാവരും കൂട്ടുകൂടിയത്. യഥാർത്ഥത്തിൽ ബി ജെ പി പരാജയപ്പെട്ടു, സി പി എം പരാജയപ്പെട്ടു എന്ന് പറയുന്ന പോലെ തന്നെ പാലക്കാട് സി ജെ പി പരാജയപ്പെട്ടു എന്നും കൂടെ പറയേണ്ടതാണ്. ആ കാര്യത്തിലും സംശയമില്ല. രണ്ടുപേരും നടത്തിയ വർഗീയ, ഞാൻ ഒറ്റ കാര്യം മാത്രം പറയാണ്, വടകരയിലെ കാഫിറും ഇവിടുത്തെ പത്രപരസ്യമൊക്കെ ആ വഴി സി പി എം ഇനിയെങ്കിലും ഉപേക്ഷിക്കാൻ തയ്യാറാവണം. ഇതുപോലെ വിവാദങ്ങൾ ഉണ്ടാക്കിയും വ്യക്തിഹത്യ നടത്തിയും തെരഞ്ഞെടുപ്പ് കാലത്തെ മാധ്യമങ്ങളിലെ റെലവൻസ് വോട്ടായി മാറില്ല എന്നുള്ളതിന് രണ്ട് ഉദാഹരണങ്ങൾ വടകരയും പാലക്കാടും ഉണ്ട്. അന്ന് അവർ പറഞ്ഞൊരു വാചകമുണ്ട്, ആ കാഫിർ എൻ്റെ തലയെ കെട്ടിവെച്ചിട്ട് അവർ പറഞ്ഞൊരു വാചകമുണ്ട്, തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞു പോകില്ലേ, നാടിനിയും മുന്നോട്ട് പോകണ്ട. ആ ചോദ്യം ഞാൻ തിരിച്ചു ചോദിക്കാൻ ആഗ്രഹിക്കുക, തെരഞ്ഞെടുപ്പൊക്കെ അങ്ങ് കഴിഞ്ഞു പോകും, നാടിനിയും മുന്നോട്ട് പോണ്ടേ?
പാലക്കാടിന്റെ ജനങ്ങൾക്കിടയിലുള്ള സാഹോദര്യം ഐക്യം, ഇത് അങ്ങനെ ഒരു സംഘർഷങ്ങളുടെ നാടല്ല, അങ്ങനെ ഒരു വ്യക്തി അധിക്ഷേപങ്ങളുടെ ആക്ഷേപങ്ങളുടെ നാടല്ല, വേട്ടയാടലുകളുടെ നാടല്ല. ഇവിടെ എതിർ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലെ ആളുകൾ പോലെയാണെങ്കിലും ഒരു സ്മൂത്ത് ആയിട്ടുള്ള ഒരു പുഞ്ചിരി കൊണ്ട് അവനവന്റെ രാഷ്ട്രീയം മുറുകെ പിടിക്കുമ്പോഴും പരസ്പരം സ്നേഹിക്കുന്ന ഒരു ജനതയുള്ള നാടാണ്. ആ സ്നേഹത്തെ കളങ്കപ്പെടുത്താൻ ആരെയും അനുവദിക്കില്ല എന്ന ജനതയുടെ തീരുമാനമാണ്. ഇനി ഒരു കാര്യം കൂടെ ഞാൻ പറയാം, ദയവ് ഇത് ഈ തെരഞ്ഞെടുപ്പിനെ ജാതിയുടെയും മതത്തിന്റെയും അക്കൗണ്ടുകളിലേക്കും കള്ളികളിലേക്കും വരച്ചു വെക്കാൻ അവർ തയ്യാറാവരുത്. പറയാൻ മറ്റൊന്നും ഇല്ലാത്തതിന്റെ പ്രയാസം തീർക്കാൻ ഇനി കള്ളി വരച്ച് കമ്പാർട്ട്മെന്റ് വരച്ചിട്ട് അതിനെ തിരിക്കാൻ തയ്യാറാവരുത്. കാരണം ഞങ്ങൾക്ക് മൂത്താന്തറയിൽ നിന്നും ചക്കാന്തറയിൽ നിന്നും മേപ്പറമ്പിൽ നിന്നും ഒക്കെ ഞങ്ങൾക്ക് വോട്ട് കൂടിയിട്ടുണ്ട്. എല്ലായിടത്തും ഞങ്ങൾക്ക് വോട്ട് കൂടിയിട്ടേ ഉള്ളൂ അല്ലേ?
തീർച്ചയായിട്ടും.
ഞങ്ങൾക്ക് നോർത്തിലും സൗത്തിലും ഈസ്റ്റിലും വെസ്റ്റിലും വരെ ഞങ്ങൾക്ക് വോട്ട് കൂടിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങളുടെ വോട്ട് വർദ്ധിച്ച ഇടങ്ങൾക്ക് ജാതിയുടെ വേർതിരിവുകളില്ല, മതത്തിന്റെ കമ്പാർട്ട്മെന്റുകളില്ല. പാലക്കാട്ടെ ജനതയുടെ സ്നേഹം പോലെ വിശാലമായിട്ടാണ് ഇത്തവണ തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ചരിത്ര ഭൂരിപക്ഷത്തോടെ പാലക്കാട് നിന്ന് കേരള നിയമസഭയിലേക്ക് പോകുന്നത്. കഴിഞ്ഞ ദിവസം ചില കണക്കൂട്ടുകളൊക്കെ കഴിഞ്ഞ് ആശങ്കയാണോ ബുദ്ധിമുട്ടാണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ നിങ്ങളോട് പറഞ്ഞിരുന്നു, ഒരാൾ പാലക്കാട് നിന്ന് ഈ തെരഞ്ഞെടുപ്പിൽ ജയിച്ച് നിയമസഭയിലേക്ക് പോകുമെങ്കിൽ അത് രാഹുൽ മാങ്കൂട്ടത്തിലായിരിക്കും എന്നുള്ളത് ജനങ്ങളുടെ സ്നേഹം കണ്ടിട്ട് പറഞ്ഞതാ, ഞങ്ങളുടെ ആരെയും അഹങ്കാരം പറഞ്ഞതല്ല. ആ ജനതയ്ക്ക് ഈ വിജയം സമ്മാനിക്കുന്നു. പാലക്കാട്ടെ ജനങ്ങളുടെ വിജയമാണ്. ഞങ്ങളുടെ എല്ലാവരുടെയും മേലെ, സ്ഥാനാർത്ഥിയുടെ മേലെ, പാർട്ടിയുടെ മേലെ, മുന്നണിയുടെ മേലെ ഇത് പാലക്കാട്ടെ ജനങ്ങളുടെ വിജയമാണ്. അവർക്കിത് സമർപ്പിക്കുന്നു. അവരോടുള്ള നന്ദി. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഇപ്പതായി ഇരുപത്തിനാല് വരെയുള്ള ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളെ താഴെ വീഴാതെ നോക്കി പിടിച്ചു നിർത്തിയത് പാലക്കാട്ടെ ജനങ്ങളാണ്. അതൊരിക്കലും മറക്കാൻ പറ്റില്ല. ഒപ്പം ഞാൻ ഒരു വരിയും കൂടെ ചേർത്ത് പറയാൻ ആഗ്രഹിക്കുന്നു. ജയിച്ചു കഴിഞ്ഞിട്ടാണെങ്കിലും പാലക്കാട്ടെ തെരഞ്ഞെടുപ്പിന്റെ അജണ്ട വെച്ചിട്ട് കുറച്ചു ദിവസം ഞാൻ നിരന്തരം പാലക്കാട്ടേക്ക് വന്നിട്ട് ഞാൻ ഇന്നലെ വടകര പോയിരുന്നു. അവിടെ ചെന്നിറങ്ങിയപ്പോൾ അവിടുത്തെ ആൾക്കാർ ഒരു രണ്ടാഴ്ചയായിട്ട് ഇവിടെ കണ്ടില്ലല്ലോ എന്നല്ല എന്നോട് ചോദിച്ചത്, പാലക്കാട് ജയിച്ചിട്ടല്ലേ ഇനി ഇങ്ങോട്ട് തിരിച്ചു വരുള്ളൂ എന്നാ വടകരക്കാരും ചോദിച്ചത്. അപ്പൊ അവരോടുള്ള നന്ദി അറിയിക്കുന്നു. ജനങ്ങളാണ് രാഷ്ട്രീയത്തിൽ വലുത്. ഒരു കള്ളപ്രചരണത്തിനും അത് തകർക്കാൻ കഴിയില്ല, ഒരു വ്യാജ പ്രചരണത്തിനും ഇല്ലാതാക്കാൻ കഴിയില്ല, ഒരു ഭരണകൂട ഗൂഢാലോചനകൾക്കും അതിനെ തകർക്കാൻ കഴിയില്ല. ഒരു തരത്തിലുള്ള അധിക്ഷേപങ്ങൾക്ക് മുമ്പിലും ജനങ്ങളുടെ ശക്തി അലിഞ്ഞില്ലാതാവുകയില്ല.
ഷാഫി, ഒരു കാര്യം കൂടി, ഇപ്പം ഈ ഷാഫി ന്റെ തുടർച്ചയായിട്ട് വരുന്ന ഒരു തെരഞ്ഞെടുപ്പ് വടകരയിലേക്ക് മാറിയപ്പോൾ വന്നപ്പോൾ തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ ഈ പ്രചരണ ഘട്ടത്തിൽ ഒരുപാട് വിവാദങ്ങളും ഒക്കെ വന്ന സമയത്ത് ഏതെങ്കിലും ഘട്ടത്തിൽ എനിക്ക് ശേഷം വരേണ്ട ഒരാൾ തീർച്ചയായും ജയിക്കണം, ഞാനൊരു സമ്മർദ്ദത്തിലേക്ക് പോകുന്നു എന്ന് ഏതെങ്കിലും ഘട്ടത്തിൽ തോന്നിയിരുന്നു?
അല്ല, ജയിക്കണമെന്നുള്ളത് ഞാൻ ഇവിടുന്ന് പോയി അവിടെ ജയിച്ചപ്പോ തൊട്ടുള്ള ആഗ്രഹം അതാണല്ലോ. അത് ഒരു ഘട്ടത്തിലല്ല, എല്ലാ ഘട്ടത്തിലും ജയിക്കണം തന്നെയാണ് ആഗ്രഹം. അത് കേവലം വ്യക്തിപരമായിട്ടുള്ള എന്റെ പിന്തുടർച്ച അവകാശം എന്നുള്ളതല്ല.
അതല്ലേ പറയും, ഈ വിവാദങ്ങൾ ഏതെങ്കിലും തരത്തിൽ ഒരു സമ്മർദ്ദം തോന്നിയിരുന്നോ?
അല്ല, വിവാദങ്ങൾ നിരന്തരം ഉണ്ടാവുമ്പോഴും ഞങ്ങൾ നിങ്ങളോട് നടത്തിയ പ്രതികരണങ്ങളൊക്കെ നിങ്ങളുടെ മുമ്പിലില്ലേ? നിങ്ങളുടെ ആർക്കൈവ്സിൽ അത് കൃത്യമായിട്ടുണ്ടാവുമല്ലോ. ഞങ്ങൾ പറഞ്ഞത് എന്താ? ഇതല്ല പാലക്കാട്ടെ ഇലക്ഷൻ അജണ്ട, ഇതൊന്നും പാലക്കാട്ടെ തെരഞ്ഞെടുപ്പിന്റെ ജനവിധിയെ ജനവിധിയെ ബാധിക്കില്ല എന്നുള്ളത് കൃത്യമായിട്ട് ഞങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നില്ലേ?
ഒന്ന് രണ്ട് ചോദ്യങ്ങള്
അത് എന്തിനുള്ള ശ്രമമായിരുന്നു എന്നുള്ളത് ജനങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഞങ്ങൾക്ക് പറ്റി. രണ്ട്, ഇവരുടെ രണ്ടുപേരുടെയും ഒരേ സ്വരം അത് കേരള രാഷ്ട്രീയം ശ്രദ്ധിക്കേണ്ടതാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. കേരള രാഷ്ട്രീയം ശ്രദ്ധിക്കേണ്ടത് ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ ബി ജെ പിയുടെ അതേ ശബ്ദത്തിൽ സി പി എമ്മും കേരളത്തിൽ സംസാരിച്ചു തുടങ്ങുന്നു. അത് ഇവിടുത്തെ പത്രപരസ്യം, മുഖ്യമന്ത്രിയുടെ പ്രചരണം, അതുപോലെ തന്നെ അവരെടുത്ത നിലപാടുകൾ, ഇവിടെ ഒരു മന്ത്രിയൊക്കെ നടത്തിയ പ്രവർത്തനങ്ങളും ആക്ഷേപങ്ങൾക്കൊക്കെ കയ്യും കണക്കുമുണ്ടോ?
അപകടകരമായിട്ടുള്ള.
ഒരു മന്ത്രി നേരിട്ട് നിന്നിട്ടാണ് ഇത്തരം തിരക്കഥകൾക്കെല്ലാം പിന്നെ നേതൃത്വം നൽകിയത്. അതിനോട് കൂട്ടുകൂടിയിട്ട് ഞാൻ അവിടെ പറഞ്ഞ വാചകമാണ്, ആ സംഘനൃത്തത്തിൽ ബി ജെ പി ആ ഗ്രൂപ്പ് ഡാൻസിൽ ഇവരോടൊപ്പം ചേർന്നു. അത് കേരള രാഷ്ട്രീയം ശ്രദ്ധിക്കേണ്ട ഒന്നാണ്, സി പി എം പ്രവർത്തകരും ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. ഒരു സംശയം അക്കാര്യത്തിൽ വേണ്ട. അപകടകരമായ ആ പ്രവണതയെ കേരളത്തിന്റെ ജനാധിപത്യ മനസ്സ് അംഗീകരിക്കില്ല എന്നുള്ള വിധിയെഴുത്താണ് പതിനെട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്.
വാഗമൺ സ്പൈസസ് വാഗമണിലെ എല്ലാ ഒറിജിനൽ പ്രോഡക്ട്സും തിരുവനന്തപുരത്ത് ഒരു കുടക്കീഴിൽ ജ്യോതിപുരം ഫുഡ് സേഫ്റ്റി ഓഫീസിന്റെ മുൻവശത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. കശുവണ്ടി, കുരുമുളക്, ഗ്രാമ്പു, ഏലക്ക, പട്ട, കാഷ്യൂനട്ട്, നട്ട്സ്, ആൽമണ്ട് എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ്.
ബന്ധപ്പെടേണ്ട നമ്പർ ഏഴ് ഒമ്പത് ഒമ്പത് നാല് പൂജ്യം പൂജ്യം ഏഴ് അഞ്ച് ഒമ്പത് ഒമ്പത് അല്ലെങ്കിൽ ഒമ്പത് ആറ് അഞ്ച് ആറ് നാല് ഒന്ന് ഏഴ് അഞ്ച് ഒമ്പത് ഒമ്പത്.